യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് കേട്ടിട്ടില്ലേ? എത്രയൊക്കെ നന്മകൾ അനുഭവിച്ചാലും സാഹചര്യങ്ങൾ നന്നായിരുന്നാലും നാമൊക്കെ പണ്ട് പിന്തുടർന്നു വന്ന ചില രീതികളുണ്ട്. അതൊക്കെ പെട്ടെന്ന് വ്യത്യാസം വരുത്തുവാൻ നാം ആഗ്രഹിക്കില്ല. ഇതുപോലെയുള്ള ഒരു വ്യക്തിയായിരുന്നു പത്രോസ്. താനൊരു യഹൂദനായിരുന്നു. ക്രിസ്തുവിനോടുകൂടെ 3.5 വർഷം നടന്നിട്ടും പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചിട്ടും ഒരു യഹൂദൻ പിന്തുടർന്നു വന്ന പല കാര്യങ്ങളും അങ്ങനെ തന്നെ പിന്തുടരേണ്ടതിന് അവൻ ശ്രദ്ധ വെച്ചു. അപ്പസ്തോല പ്രവർത്തികൾ 2-ാം അധ്യായം 39 വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, പരിശുദ്ധാത്മാവിനാൽ പത്രോസ് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥരുമായ ഏവർക്കും ഉള്ളതല്ലോ. അതിൻ്റെ യഥാർത്ഥ അർത്ഥം താൻ അന്ന് അറിഞ്ഞിരുന്നില്ല. യഹൂദന്മാരോട് മാത്രം സുവിശേഷം പറഞ്ഞ് മർക്കോസ് 16-ാം അധ്യായത്തിൽ പറഞ്ഞ സകല ജാതികളോടും സുവിശേഷം പറയുക എന്ന ദൗത്യം അദ്ദേഹത്തിന് അനുസരിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ താൻ യോപ്പയിൽ ഷീമോൻ എന്ന വ്യക്തിയുടെ വീട്ടിൽ താമസിച്ച് വേല ചെയ്യുകയാണ്. ഉച്ചയോടടുത്ത സമയം പ്രാർത്ഥിപ്പാൻ വെൺമാടത്തിൽ കയറിയെന്ന് അപ്പോസ്തല പ്രവർത്തികൾ 10-ാം അധ്യായം 9-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഉച്ചയായ സമയം, വിശന്നിരുന്ന സമയം, കൂടെയുള്ളവർ ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പത്രോസ് മാളിക മുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിരപ്പായ മേൽക്കൂരയിൽ പഴങ്ങൾ ഉണക്കുന്നതിനും വേനൽക്കാലത്ത് കിടന്നുറങ്ങുന്നതിനും സ്വസ്ഥമായിരിക്കുന്നതിനും വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. പത്രോസ് പ്രാർത്ഥനയ്ക്കായി ഈ ഇടം തെരഞ്ഞെടുത്തു. എന്താണ് അദ്ദേഹം പ്രാർത്ഥിച്ചതെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും ദൈവം ആഗ്രഹിച്ച വേല പത്രോസിലൂടെ അന്ന് ദൈവം ചെയ്തെടുത്തു. പത്രോസിനൊരു വിവശത വന്നു. താനൊരു ദർശനം കാണുന്നു. സ്വർഗത്തിൽ നിന്ന് വിരിപ്പ് പോലെ ഒന്ന് നാല് മൂലയ്ക്കും പിടിച്ച് ഭൂമിയിൽ ഇറക്കുന്നു. അതിൽ ഭൂമിയിലെ സകലവിധ നാൽക്കാലിയും ഇഴജാതിയും ആകാശത്തിലെ പറവയും ഉണ്ടായിരുന്നു. പത്രോസ് അവയെല്ലാം ഒന്ന് നോക്കി. യഹൂദന്മാർക്ക് വിശുദ്ധമായതും അശുദ്ധമായതുമായ മൃഗങ്ങളും പക്ഷികളും ഇഴജാതികളും ഒക്കെ അതിലുണ്ടായിരുന്നു. ഒട്ടകം, പന്നി, സിംഹം ഇവയൊക്കെ. നോഹയുടെ പെട്ടകത്തിൽ കയറിയ മൃഗങ്ങളെ പോലെ അവന് തോന്നി. ഉയരത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു, പത്രോസെ, എഴുന്നേറ്റ് അറുത്ത് തിന്നുക. പത്രോസിന് ആശയക്കുഴപ്പമായി. ഒരിക്കലും പാടില്ല കർത്താവെ, മലിനമോ അശുദ്ധമോ ആയതൊന്നും ഞാൻ ഒരു നാളും തിന്നിട്ടില്ലല്ലോ. 3 പ്രാവശ്യം ഈ ദർശനം അദ്ദേഹം കണ്ടു. ന്യായപ്രമാണപ്രകാരം തിന്നരുത് എന്ന് കൽപ്പിച്ചവയെ എങ്ങനെ തിന്നാൻ കഴിയും? എത്ര വിശന്നാലും എനിക്ക് കഴിയുകയില്ല. ഒരു യഹൂദൻ വിശുദ്ധിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു.
പത്രോസ് അരുത് കർത്താവേ എന്ന് പറയുന്ന മൂന്നാമത്തെ സംഭവമാണിത്. ആദ്യത്തെ സംഭവം മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 22-ാം വാക്യത്തിൽ കർത്താവ് തന്റെ മരണത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെയും കുറിച്ച് പറഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞു, കർത്താവേ, അതരുതേ, നിനക്കങ്ങനെ സംഭവിക്കരുതേ എന്ന്. രണ്ടാമത്തെ സംഭവം യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നു, യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന സമയം പത്രോസ് തടുത്തു, നീ എന്നെ ഒരു നാളും കഴുകരുതേ, എൻ്റെ കാൽ കഴുകുകയില്ല എന്ന്. എന്നാൽ ഈ അവസരങ്ങളിലെല്ലാം കർത്താവ് കൃത്യമായി പത്രോസിനെ തിരുത്തുകയും അത് പത്രോസ് അനുവദിക്കുകയും ചെയ്തു. ഇവിടെയും കർത്താവ് പറഞ്ഞു, ദൈവം ശുദ്ധീകരിച്ചതിനെ നീ മലിനമെന്ന് വിചാരിക്കരുത് എന്ന്. അശുദ്ധവും വിശുദ്ധവുമായ ജീവികൾ ഒന്നിച്ച് ഒരു വിരിപ്പിൽ അല്ലെങ്കിൽ ഒരു തുപ്പട്ടിയിലാണ് പത്രോസ് കണ്ടത്. നമ്മുടെ അല്ലെങ്കിൽ ഒരു യഹൂദന്റെ ദൃഷ്ടിയിലാണ് ന്യായപ്രമാണത്തിന് നിർദ്ദേശമനുസരിച്ച് അല്ലെങ്കിൽ പാരമ്പര്യമായി വിശ്വസിച്ചതും ആചരിച്ചു പോന്നതുമായ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവയെല്ലാം മലിനമായി എണ്ണുന്നു. തങ്ങൾ മാത്രമാണ് ദൈവത്തിന്റെ സ്വന്തം ജനമെന്നും ബാക്കി എല്ലാ ജാതികളും അശുദ്ധർ തന്നെ എന്ന് ചിന്തിച്ചു വരുന്ന ഒരു യഹൂദനെ സംബന്ധിച്ച് ഇവയെല്ലാം ഒരുമിച്ചിരിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല. എന്നാൽ യേശുക്രിസ്തുവിന്റെ കാൽവരി മരണത്തിലൂടെ ആ മതിൽ ഇടിഞ്ഞു. ഇനി കർത്താവിൽ വിശ്വസിക്കുന്ന ഏവനും, അവൻ ഏത് ജാതിയിലും വംശത്തിലും ഗോത്രത്തിലുള്ളവനായാലും അവൻ ശുദ്ധീകരിക്കപ്പെട്ടവനാണ്, ദൈവഭവനക്കാരനാണ്. കൊർന്നേലിയോസിന് ദൈവം ഒരു പ്രാവശ്യം മാത്രമേ ദർശനം നൽകിയുള്ളൂ. അദ്ദേഹം അത് അനുസരിച്ചു. ഇവിടെ പത്രോസിന് ഒരേ ദർശനം 3 പ്രാവശ്യമാണ് ദൈവം നൽകിയത്. സാധാരണക്കാരനായ ഒരു ശതാധിപൻ ഒറ്റ പ്രാവശ്യം പറഞ്ഞത് അനുസരിച്ചപ്പോൾ ശ്രേഷ്ഠ അപ്പോസ്തലനോട് ദൈവത്തിന് 3 പ്രാവശ്യം സംസാരിക്കേണ്ടി വന്നു. ദർശനം കണ്ട പത്രോസ് ആകെ വിഷമിച്ചു. എന്താണ് ഇങ്ങനെ? എന്തുകൊണ്ട് ദൈവം വ്യക്തമായി സംസാരിച്ചില്ല? ജാതികളെ മാറ്റി നിർത്തരുത് എന്ന് വ്യക്തമായി പറഞ്ഞുകൂടെ? ഒരു യഹൂദൻ ജാതികളെ മാറ്റി നിർത്തുന്നതിന്റെ പ്രധാന കാരണം ഭക്ഷണമാണ്. യേശുവിനെ പറ്റി യഹൂദ പരീശന്മാർ പറഞ്ഞ കുറ്റവും ഇങ്ങനെ തന്നെയാണ്, അവൻ പാപികളോടൊപ്പം തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവനെന്ന്. ഒരു യഹൂദനും മറ്റു ജാതിയിൽപ്പെട്ട ആളുകൾ ഉണ്ടാക്കുന്ന ഭക്ഷണം മനസാക്ഷി പ്രകാരം കഴിക്കുകയില്ല. കാരണം മാംസം അശുദ്ധ മൃഗത്തിൻ്റെതാകാം, അല്ലെങ്കിൽ വിഗ്രഹാർപ്പിതമാകാം. പാകം ചെയ്യുന്ന രീതിയിൽ വ്യത്യാസവും ഉണ്ടാകാം. ഉദാഹരണം, രക്തം കലർന്ന മാംസവും തള്ളയുടെ പാലിൽ പാകം ചെയ്ത ആട്ടിൻകുട്ടിയുടെ മാംസവും ഒന്നും ന്യായപ്രമാണപ്രകാരം ഒരു യഹൂദന് കഴിക്കാൻ കഴിയുകയില്ല. യഹൂദനും ജാതിയും തമ്മിലുള്ള വേർപാട് മായ്ക്കാൻ ആദ്യം നീക്കേണ്ടത് ആഹാര സംബന്ധമായ നിയമാവലികളാണ്. നോർത്ത് ഇന്ത്യയിൽ വേല ചെയ്യുന്ന സുവിശേഷകർക്ക് പലപ്പോഴും തങ്ങൾ സുവിശേഷം അറിയിച്ച ഭവനങ്ങളിൽ പാകം ചെയ്ത ഭക്ഷണം കഴിക്കേണ്ടി വരും. ഒരിക്കലും കഴിച്ചിട്ടില്ലാത്തതും കണ്ടാൽ കഴിക്കാൻ തോന്നാത്തതുമായവ കഴിക്കേണ്ടി വരും. എന്നാൽ ദൈവസ്നേഹത്താൽ സന്തോഷത്തോടെ അവരത് കഴിച്ചത് നാം കേട്ടിട്ടില്ലേ?
താൻ കണ്ട ദർശനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലർ വീട്ടുവാതുക്കലെത്തുന്നു. കൊർന്നേലിയോസ് അയച്ച പുരുഷന്മാർ കൃത്യസമയത്ത് അവരെത്തിച്ചേർന്നു. ദർശനത്തിന് മുൻപല്ല, ദർശനത്തിന് ശേഷം മാത്രം. അവരെ കാണുന്നതിന് മുമ്പ് തന്നെ ദൈവം വ്യക്തമായി പത്രോസിനോട് സംസാരിച്ചു. 3 പുരുഷന്മാർ നിന്നെ അന്വേഷിക്കുന്നു, ഞാൻ അവരെ അയച്ചിരിക്കുന്നു, നീ ഒട്ടും സംശയിക്കാതെ അവരോട് കൂടെ പോവുക. 3 പുരുഷന്മാർ തങ്ങളുടെ യജമാനനുണ്ടായ ദർശനം വിവരിച്ചു. പത്രോസ് താൻ കണ്ട ദർശനവും വന്നവർ പറഞ്ഞ കാര്യവും തുലനം ചെയ്ത് നോക്കി. ജാതിയിൽ നിന്ന് വന്ന ഒരു ശതാധിപന്റെ വീട്ടിലേക്ക് ശുശ്രൂഷയ്ക്ക് പോവാൻ ദൈവം പത്രോസിന് വാതിൽ തുറന്നു കൊടുത്തു എന്ന് അദ്ദേഹം ഉറച്ച് വിശ്വസിച്ചു. വന്ന 3 പുരുഷന്മാർ അന്ന് ശീമോന്റെ വീട്ടിൽ പത്രോസിനോടൊപ്പം പാർത്തു. താൻ കണ്ട ദർശനം അശുദ്ധ മൃഗത്തെ കൊന്നു തിന്നുക എന്നതല്ല, മറിച്ച് ജാതികളോട് കൂടെ പാർപ്പാനും ഭക്ഷണം കഴിക്കാനും ജാതികളോട് സുവിശേഷം അറിയിക്കാനുമുള്ള അറപ്പ് മാറ്റിയെടുക്കുകയായിരുന്നു. സുവിശേഷ വേലയിൽ ഇപ്രകാരമുള്ള മതിലുകൾ ഇടിഞ്ഞു വീണെങ്കിലേ സകല ജാതികളും ദൈവത്തെ അറിയുകയുള്ളൂ, ദൈവഹിതം നിറവേറുകയുള്ളൂ എന്ന് ദൈവം പത്രോസിനോടെന്ന പോലെ ഇന്നും നമ്മോട് പറയുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.